Ammu, happy birthday to you, happy birthday to you, happy birthday to you Ammutty, happy birthday to you.
അപ്പൊ അമ്മുവിന് കൊടുക്കാൻ പറഞ്ഞിട്ട് നമുക്ക് ഇന്നലെ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈവനിങ്ങിൽ. അപ്പൊ ഞാനത് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു അമ്മുവിന് കാണിക്കാണ്ട്. അപ്പൊ നമുക്കത് അമ്മു ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ബാത്റൂമിൽ കയറിയിട്ടുണ്ട്, മൂത്രമൊഴിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനത് അവള് വരുമ്പോഴേക്കും എടുത്ത് സെറ്റാക്കി വെക്കാട്ടോ.
അപ്പോൾ നമുക്ക് അമ്മുവിന് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്മുവിന് കൊടുക്കാൻ പോവാ. ഹാപ്പി ബർത്ത്ഡേ ടു you. ദേ നമ്മുടെ പാറുക്കുട്ടി അവിടെ നനങ്ങുന്നുണ്ട്. Happy birthday to you Parukutty, happy birthday ചേച്ചി പറയൂ.
ഇവിടെ
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
ഇവിടെ നടക്കുന്നുണ്ട്.
എനിക്ക് വരുന്നു. Happy birthday to you. മധുരം.
കടിച്ചു പൊട്ടിക്കാണ്.
നമുക്കെന്തായാലും നോക്കാം. അമ്മൂട്ടി ഞെട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അറിഞ്ഞൂടാ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോ.
സബീന താത്താരെ സാധനം.
സമീന ചേച്ചിയാണ് അയച്ചിട്ടുള്ളത്. അതാ
അതാ വേറെ പെട്ടി വന്നു. അതാ ആരാ
അതായിട്ട് വെച്ചോ പെട്ടി.
കിടന്നത് എപ്പോഴും തുറക്ക്.
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇട്ടിട്ടുണ്ടല്ലോ. നോക്കട്ടെ
നോക്കട്ടെ.
ഒരു മിനിറ്റ്, ഞാനേ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ, കാരണം ലൈറ്റ് ഇല്ല റൂമിൽ. നിക്കട്ടാ. അപ്പൊ ഇവിടെ നമുക്ക് ഫോട്ടോ ഉണ്ട് പാറുട്ടിന്റെ അമ്മൂട്ടിന്റെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. പാർട്ടിനെ പിടിക്കും, തല വരും.
പാറുട്ടീനെ എടുക്കണ ആള് പാറുക്കുട്ടി കണ്ടില്ലേ ഫസ്റ്റ്
അതിവിടെ
ആദ്യം അമ്മൂട്ടീൻ്റെയും പാർട്ടിൻ്റെയും ഫോട്ടോ. അമ്പോ എന്തോരം ചോക്ലേറ്റ് നോക്കിയല്ലേ, ഞാൻ അതല്ല നോക്കി, ചോക്ലേറ്റ്
ഫ്രെയിം
പാപ്പിയാ പാപ്പ കൊടുത്ത കുട്ടിക്ക്.
ഫ്രെയിമല്ല നോക്കിയ. പാപ്പ ഞാനവിടെ കൊണ്ടുവന്നു വെച്ചു. ആ അടുത്തത്
കിട്ടോ? എന്നാ
അപ്പോൾ ഇത് സബീനയുടെ പുതിയ സംരംഭമാണ് കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റ് വയ്ക്കാം, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.
ഹെയർ ബാൻഡ്, ഹെയർ ബാൻഡ്, ഇതാ ഒരു മാല.
ഇത്
എന്നിട്ടത്
ഇത് ബ്രേസ്ലെറ്റ്. ഇതിനെല്ലാത്തിനും മാച്ചായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉണ്ടല്ലേ? ആ അങ്ങനെ കുറേ അധികം.
Thank you.
അപ്പൊ നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ. നമ്മുടെ ഇതിന്റെ ബാക്കിയായിട്ട് നേരം വെളുത്ത് എണീറ്റിട്ട് പറയാം. ആ കണ്ട പാറുട്ടി രണ്ട് കയ്യിൽ ഓരോ മിഠായി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാട്ടാ, ഇനി ഉറങ്ങിയിട്ടിട്ട്.
Good morning. അപ്പൊ അമ്മൂട്ടീന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. Happy birthday to you, happy birthday to you.
Thank you. Thank you.
അപ്പോൾ പാറുട്ടി ഉറങ്ങാണ്, എണീറ്റിട്ടില്ല. അപ്പൊ ഞാൻ എണീറ്റു, ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. ഞാൻ എന്നും 5 മണിക്ക് എണീറ്റിട്ടോ, അത് ശീലമായി. അപ്പൊ ഞാൻ 5 മണിക്ക് എണീറ്റു. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ചപ്പാത്തിയും നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കി. പിന്നെ നമ്മളിന്ന് ഉച്ചയ്ക്ക് വേറെ കുറച്ച് പരിപാടിയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാലത്ത് വേറെ ചോറിന്റെ പണിയും കാര്യമൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങളിനി എന്താ പറയാ കഴിക്കാൻ പോവാണ്. പാറുട്ടീനെ ഏൽപ്പിച്ചിട്ട് അവൾക്ക് എന്തെങ്കിലും കൊടുക്കണം, എന്നിട്ട് വേണം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. കാലത്തോട്ട് വൈകുന്നേരം വരെ അങ്ങനെ പ്രത്യേകിച്ച് വലിയ അങ്ങനെ ആർഭാടം കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ട്. പിന്നെ ദേ അമ്മൂനെ ആരോ വിഷയം വിളിക്കുന്നുണ്ട് ചെല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് പതുക്കേനെ ഓരോ പരിപാടിയായിട്ട് തുടങ്ങാം.
അപ്പം ഞാനും അമ്മുക്കുട്ടിയായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കണത്. അപ്പച്ചൻ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പം അപ്പുറത്തെ ഫ്രണ്ടിൽ ടിപ്പുവിൻ്റെ അടുത്തിരിക്കുക. അപ്പോൾ കുറച്ച് കണ്ട് കഴിക്കാമെന്ന് പറഞ്ഞത്. പിന്നെ ചേട്ടനും ഉണ്ണിയും ഉറങ്ങിയിട്ടുമില്ല. അപ്പം ഞാൻ എനിക്ക് അമ്മൂൻ്റെ കൂടെ അങ്ങനെ ഒന്നിനും ഇപ്പം പറ്റാറില്ല. കാരണം ഉണ്ണി അവർ ഭക്ഷണം കഴിക്കുന്ന നേരത്തെ ഞാൻ ഉണ്ണിക്ക് കൊടുക്കാവും. അപ്പം അങ്ങനെയൊന്നും രാവിലെ ഒന്നും മിക്കവാറും ഇങ്ങനെ ഇരുന്ന് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവളുടെ കൂടെ ഇരുന്നിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കുറേ കാര്യങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് പറ്റാറില്ല. എന്നാലും ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് അതിനൊരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ തീരട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു, പാറുട്ടിക്ക് ഫുഡ് കൊടുത്തു. ഇനി ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ബിരിയാണിയും ചിക്കൻ്റെ എന്തെങ്കിലും, പിന്നെ അതുപോലെ തന്നെ പായസം ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ skincare challenge ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. 22-ാം തീയതിയാണ് മാർച്ച്. പക്ഷേ നമ്മൾ വിഷു കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ നേരത്തെ തുടങ്ങി വെച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് പാക്ക്, അതായത് നമ്മളൊരു ഫേസ് പാക്കാണ് നമ്മൾ കാണിക്കുന്നുണ്ട്, ഒരു ബ്രൈറ്റനിങ് ആണ്. അപ്പോൾ അതെന്തായാലും എനിക്ക് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കും കാലത്ത് തന്നെ. അപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് ഫേസിലുണ്ടാവുന്ന ആ ഒരു നമ്മൾ ഇന്നലെ
ക്രീമൊക്കെ തേച്ച്, അതായത് നമ്മുടെ മോയ്സ്ചറൈസിങ് ഒക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഉറങ്ങണത്. അപ്പം അതുകൊണ്ട് തന്നെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട് ആ ഒരു പാക്ക്. അപ്പം അതെടുത്തിട്ട് ഇട്ടിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് ഉണങ്ങിയിട്ട് പിന്നെ skincare ചെയ്യുക. അപ്പം അതാണ് ഇപ്പം ചെയ്യാൻ പോണേ കേട്ടോ.
അപ്പം ഞാൻ വിഷുവിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഈ ഒരു ഫേസ് പാക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം ചില ഫേസൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യുന്ന ഫേസ് പാക്കാണ് ഇത്. നമുക്ക് നമ്മുടെ skincare challenge, നമ്മുടെ വിഷു ചലഞ്ചിൽ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്.
അപ്പം ഞാൻ ഈ നനവ് കളയുന്നില്ല, കാരണം ഇത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കട്ടയായിട്ടുണ്ട്. അപ്പം ഈ നനവോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഈ പാക്ക് ഇട്ട് കൊടുക്കുക.
വിഷുവിൻ്റെ സീരീസ് നമുക്ക് 1-ാം തീയതി തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കാണാം. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ നമ്മുടെ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് കുറച്ച് സബോള എന്നാണ് പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അത് പച്ചക്കറി മീൻസ് നമ്മുടെ സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇല്ലേ, അതൊക്കെ അരിഞ്ഞ് വെക്കണം. അപ്പോൾ പിന്നെ ചിക്കൻ മേടിച്ചിട്ടില്ല, അത് കൊണ്ടുവരണം. അപ്പോൾ വേഗം പണി വേഗം കഴിയുമല്ലോ, അതാണ്. അപ്പോൾ എന്തായാലും ഇത് ഉണങ്ങണ നേരം കൊണ്ട് അത് ചെയ്ത് വെക്കാം.
അപ്പം ഞാൻ പിന്നെ അതേ ഫേസ് ഒക്കെ വാഷ് ചെയ്തു, നല്ലോണം ബ്രൈറ്റ് ആവും ഫേസ്. അതിന് ശേഷം ഞാൻ skincare ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വിറ്റമിൻ സി സിറം നിലാ സിറപ്സിന്റെ റേഡിയൻസ് വിറ്റമിൻ സി സിറം സൂപ്പറാണ് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും. അതേപോലെ നമുക്ക് എന്തെങ്കിലും പിമ്പിൾസ് ഒക്കെ ഇടയ്ക്ക് വരികയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ പാടുകൾ ഫെയ്ഡ് ആക്കാനും, പിന്നെ നമുക്കൊരു മോർണിംഗ് റുട്ടീനായിട്ട് നമുക്കൊരു വിറ്റമിൻ സി ആഡ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ സ്കിന്നിലെ ആ ഒരു പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കാനും പ്രൊട്ടക്ഷനൊക്കെ നല്ലതാട്ടോ വിറ്റമിൻ സി.
അപ്പം ഞങ്ങൾ കുളിക്കാൻ പോവാട്ടോ, ഭയങ്കര വെയിലുണ്ട്. അപ്പം ഞങ്ങളവിടെ അലക്കാലും വന്നിട്ട് കുളിക്കുന്നത്, വേഗം കുളി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നൊരു കക്കക്കുളിയാണ്, അതായത് എണ്ണ തേക്കും, പക്ഷെ തേക്ക് കുളിക്കുക അത്രേ ഉള്ളൂ. പിന്നെ പാക്കൊന്നും ഇടണില്ല, അല്ല പൗഡറൊന്നും ഉപയോഗിച്ച് കഴുകണില്ല, ജസ്റ്റ് നമ്മുടെ ഷവർ ജെല്ലുണ്ട്, നേരം പോവല്ല അത് കാരണം. അപ്പം ഞങ്ങൾ കുളിക്കാൻ പോവാ പറയൂ, പാറുക്കുട്ടി അമ്മയും കുളിക്കാൻ പോവാന്ന്.
അപ്പം നമ്മുടെ പാറുക്കുട്ടീനെ ഞാൻ ചെന്ന്, ഞങ്ങളിപ്പോൾ മിക്കതും ഇവിടെ ഇരുന്നിട്ടാണ് കുളിക്കുക. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം തുളസിയുടെ ഇലയൊക്കെ പൊട്ടിക്കും, മണപ്പിക്കും, അങ്ങനെയൊക്കെ കുറേ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇരിക്കും, കുറച്ച് നേരം ഇരിക്കും അവള്. പിന്നെ കിളീനെ കാണും, കാക്കേനെ കാണും. അപ്പം അങ്ങനെയൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ പലക്കലും ഇരുന്നിട്ട് കുളിക്കുക. അപ്പം എണ്ണയൊക്കെ തേച്ച് പിന്നെ ജസ്റ്റ് ഷവർ ജെല്ലേ യൂസ് ചെയ്തുള്ളൂ. ഞാൻ പാക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, കാരണം ഇനി കുറേ പണിയെടുക്കേണ്ട അടുക്കളയിൽ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ പാറുക്കുട്ടീനെ എണ്ണയൊക്കെ തേച്ച് ഞങ്ങൾ കുളിക്കാൻ പോവാണ്. അപ്പം ചൂടുവെള്ളം ഞാനവിടെ വട്ടകയിൽ കൊണ്ടു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ തേച്ച് അങ്ങനെ കുളിപ്പിച്ച് നമ്മുടെ കുളിയൊക്കെ ദേ കഴിഞ്ഞു. പാറുക്കുട്ടി സുന്ദരിയായി. ഇനി പാറുക്കുട്ടീനെ ചേട്ടൻ്റെ അടുത്ത് ഏൽപ്പിച്ച് അടുക്കള പണി തുടങ്ങാനായിട്ട്.
അപ്പൊ ദേ നമ്മുടെ പാറുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് കൂറി തൊട്ടുണ്ട് കേട്ടാ. അതാ കുറിയൊക്കെ തൊട്ട് സുന്ദരിയായി, അടി സുന്ദരിയായി പറയൂ, ചുന്ദരിയായി പറയൂ. അപ്പോൾ ചേട്ടൻ്റെ പോവാൻ പോവാണ് നമ്മുടെ സാധനങ്ങൾ മേടിക്കാനായിട്ട്. പാല് മേടിക്കണം, പാല് പായസം ഉണ്ടാക്കാനുള്ള അത്ര പാല് നമ്മൾ വാങ്ങാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് മേടിക്കണം, പിന്നെ ചിക്കൻ മേടിക്കണം, പിന്നെ പച്ചമുളക് ഇവിടെ ഇല്ല, നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു, അത് മുന്നേ നട്ടതൊക്കെ അതിൻ്റെ കാലാവധി കഴിഞ്ഞ് കേടായി. ഇനി അടുത്തത് നമ്മൾ വെച്ചിട്ടുണ്ട്, പക്ഷെ മുളകുണ്ടാവാറായിട്ടില്ല. അപ്പോൾ പച്ചമുളക് ഇല്ല, അപ്പോൾ മേടിക്കണം. ഞാൻ സാധാരണ മേടിക്കാറില്ല.
അപ്പം അങ്ങനെ ഒന്ന് രണ്ട് അല്ലറ ചില്ലറ ഐറ്റംസ് മേടിച്ചിട്ട് വേണം. അപ്പോഴേക്കും ഞാൻ ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ എരിവിടാത്ത നമ്മൾ നെയ്ച്ചോറിൻ്റെ പോലത്തെ ഒരു ബിരിയാണി ഉണ്ടാക്കാം. കാരണം ഉണ്ണിക്കൊക്കെ കഴിക്കാനായിട്ട് അതാണ് എളുപ്പം. അതിൽ എരിവിട്ട് കഴിഞ്ഞാൽ ഇഞ്ചി അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർക്കുകയാണെങ്കിൽ, അരപ്പൊക്കെ ചേർക്കുകയാണെങ്കിൽ ഉണ്ണിക്ക് കഴിക്കാൻ പറ്റില്ല എരിവ്. അപ്പോൾ അതൊന്നും ചേർക്കില്ല, നെയ്ച്ചോറ് മാതിരി ഒരു ബിരിയാണി അങ്ങനെ ചെയ്യണത്.
അപ്പൊ ഞങ്ങൾ കുളിച്ച്, ഞങ്ങൾ രണ്ടാളും കുളിച്ചിട്ടൊക്കെ ഞങ്ങൾ കുറിയൊക്കെ തോട്ടത്തിൽ ഞങ്ങൾ വലിയ കുറി തോട്ടത്തുണ്ട്. കണ്ട തീയോ. അപ്പൊ എനിക്ക് ഇന്നെൻ്റെ ബർത്ത്ഡേ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവരും എനിക്ക് വിഷ് ചെയ്തതിന് thank you so much.
അപ്പോൾ ഞാൻ ദേ സബോളയും നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ കഴുകിയിട്ട് വാല വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് സബോള ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ കറിക്കാണ്. തക്കാളി കിട്ടണം, പച്ചമുളകും. പിന്നെ ഇതിൽ നമ്മളിനി ചെയ്യാൻ പോവാട്ടോ, ബിരിയാണി റൈസ് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഒരു വിധത്തിൽ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാറുട്ടി അതിൻ്റെ ഇടയിലേ പാല് കുടിക്കലും അതിൻ്റെ ഇടയിൽ കരച്ചിലും വിഴിച്ചിലും ഒക്കെ ഇടയിലാട്ടാ ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക അപാകതയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. അത് ആദ്യം റെഡി ആയിട്ടോ. ബിരിയാണി ഇപ്പം തുറന്നിട്ടുള്ളൂ. നമ്മളിങ്ങനെ അടിയിൽ തീ വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പം അത് ഓക്കെ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് നമ്മുടെ കേടും കുക്കുമ്പറൊക്കെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. കേടും കുക്കുമ്പറും മാത്രമേ ഉള്ളൂ ഇവിടെ, അതാ ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് തന്നെ വേറൊന്നും ഇട്ടിട്ടില്ല. ഉപ്പും. പിന്നെ ഇത് നമ്മുടെ പായസം. പായസം നമ്മുടെ ഇതാട്ടോ, ഇൻസ്റ്റൻ്റ് ഇല്ലേ, അതാണ്. അത് നമ്മുടെ അടയില്ലേ, അരിയട പായസമാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഞാൻ കിസ്മിസൊക്കെ കുറച്ച് കൂടുതലിട്ടുണ്ട്. അതിവിടെ ഭയങ്കര ഇഷ്ടമാണ് അണ്ടിപ്പരിപ്പൊക്കെ. പിന്നെ നമ്മുടെ ചിക്കൻ ഉണ്ടായിരുന്നത് കുറച്ച് അതിൽ നിന്നെടുത്ത് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇനി അടുപ്പൊക്കെ വൃത്തിയാക്കാണ്ടാകുക, ചവിടുള്ളിയായിട്ടൊക്കെ എടുക്കണം. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ ഞാൻ കുറച്ച് ഗ്രേവി ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ചൂടാക്കുമ്പോഴേക്ക് വറ്റി വറ്റി ഇങ്ങനെ ഉണങ്ങും. അപ്പോൾ അത് തന്നെ കുറച്ച് ചാറായിട്ട് എടുത്തത്, കുറച്ച് പെരളം മാതിരി. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ.
പിച്ചോ പിച്ചോ പിച്ചോ. ആ നീ ഇപ്പൊ വീഴും. ഇറങ്ങിന്നാണ് കണ്ടത്. വല്ല കൂസലുണ്ടോ നോക്കിയേ, വീഴാൻ പോയിട്ട്
മാമേണ
മാമാണോ?
വരും മാമ.
പിടിച്ചു വായിലേക്ക്.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ നമ്മുടെ പാറുട്ടിക്ക് ഞങ്ങൾ കൊടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാറുക്കുട്ടി കഴിക്കാത്ത, ഞാൻ ഓൾറെഡി അവൾക്ക് ഈ ബിരിയാണിയുടെ റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അങ്ങനത്തെ കുഴിമന്തി അങ്ങനത്തെ റൈസൊക്കെ. അങ്ങനെ ഊണ് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ കൊറിയർ വരാണ്ടായിരുന്നു. നമുക്ക് മെയ് വിഷു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ ഐറ്റംസ് ഒക്കെ വരാനുണ്ട്.
അപ്പോൾ അത് നമുക്ക് എന്തായാലും എന്താന്നുള്ളത് പറയാം കേട്ടോ. അങ്ങനെ അമ്മൂട്ടി അത് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ബർത്ത്ഡേയുടെ സമയത്ത് ഇടാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തേച്ച് വെച്ചു കേട്ടോ. എന്റെയും ചേട്ടനും ഞങ്ങൾക്കൊക്കെ പഴയതാ, അമ്മൂനും പാറുവിനും മാത്രമേ ഉള്ളൂ പുതിയത്. പാറുവിന് പിന്നെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മൂന് മാത്രമേ പുതിയത് മേടിച്ചിട്ടുള്ളൂ. അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഞാൻ ദേ കുളിച്ചു. നമ്മുടെ ഫേസിലൊന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വേറെ ഒന്നും ചെയ്തില്ല, കാരണം ഞാനിനി ജസ്റ്റ് ഒരു കോമ്പാക്ട് ഒക്കെ ഇടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ഒന്നും ചെയ്തില്ല.
അപ്പൊ നമ്മുടെ പാറുട്ടിയും അമ്മയും കുളിച്ച് റെഡിയായി. നമുക്ക് കേക്ക് മുറിക്കാം. ഇപ്പോഴത്തെ മെയിൻ പണി പാൻ എടുത്തിട്ട് ഇങ്ങനെ കരക്കുര കരക്കുരാന്ന് വരയ്ക്കല്ലോ. അപ്പൊ മേത്തൊക്കെ ഇതേ വരച്ചിട്ടുണ്ട് പാനുണ്ട്. ആരാ അതാ? ആരാ പറയൂ? എന്തേ ചോദിക്കൂ? ബെബേ പറഞ്ഞേ. ഉമ്മ. ബെബേ ഉമ്മ ഉമ്മ. ചപ്പോ കണ്ണിലൊറ്റടി. ആ മടി. താത്ത പറയൂ. ആ ഞങ്ങൾ ഉടുപ്പ് മാറിയിട്ട് കേക്കും മുച്ചും പറയൂ. നല്ല ഉപ്പിട്ടിട്ട് കേക്കും മുച്ചും പറയൂ.
അങ്ങനെ ദേ നമ്മുടെ പാറുക്കുട്ടീനെ ഉടുപ്പൊക്കെ മാറ്റിച്ചു. പിന്നെ നമ്മുടെ ചേച്ചി മാമനും വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് അറിയണതല്ല. അപ്പൊ അവര് വന്നിട്ട് അവര് മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവര് അമ്മുവിന്റെ ബർത്ത്ഡേക്ക് അവർ നമ്മൾ വിളിച്ചാലില്ലെങ്കിൽ അവര് വരും. കാരണം വെച്ചാല് അമ്മുവിന് അത്രയും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അവരിങ്ങനെ ഗസ്റ്റ് ഒന്നും അല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളെ പോലെ തന്നെയാണ്. അപ്പൊ അവരെങ്ങനെയായാലും വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പച്ചനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മുവിന് അത്ര ഇഷ്ടമാണ് അവർക്ക്, അമ്മുവിന് മാത്രമല്ല പാറുവിനും. അപ്പോൾ അവർ വന്ന് ചേച്ചിയുടെ ഫോട്ടോ എടുക്കാണ്ട്. പിന്നെ ഇത് നമ്മുടെ കേക്ക് കേട്ടോ. നമ്മൾ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിൻഡ്രല്ലയുടെ ഒരു തീമാണ് കൊടുത്തത്. നല്ല അടിപൊളിയായിട്ട് കേക്ക് കസ്റ്റമൈസ് ചെയ്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ ഈ ഒരു സിൻഡ്രല്ല ഒഴിച്ച് ബാക്കി എല്ലാം കഴിക്കാൻ പറ്റണതായിരുന്നു കേട്ടോ. അതായത് ഈ നിൽക്കുന്ന ഈ ബ്ലൂ കളറിലുള്ള സംഭവവും ഈ ചെറിയ എന്താ പറയുക മറ്റേ വാട്ടർ ഡ്രോപ്പ് മാതിരി തോന്നിക്കുന്നതും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റണതായിരുന്നു. സിൻഡ്രല്ല മാത്രമാണ് കഴിക്കാൻ പറ്റാതിരുന്നുള്ളൂ, ബാക്കിയൊക്കെ എഡിബിളായിരുന്നു. പിന്നെ അമ്മുക്കുട്ടിക്ക് ഞാൻ ഏകദേശം അതുപോലെയുള്ള അമ്മുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങനത്തെ വേണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വലിയ വലിയ വിലയൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വിലയാണ് ഈ ഡ്രസ്സിനുള്ളൂ. അതുപോലെ അത് സെയിം ഒരു കമ്മലും മാലയും ഒപ്പിച്ചു കൊടുത്തു. അങ്ങനെ അത് ഓൺലൈൻ വഴിയാണ്. രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു തിളക്കുണ്ടാവും ഉടുപ്പിന്, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പൊ പാർക്കുട്ടിക്ക് പിന്നെ അവളുടെ ബർത്ത്ഡേക്ക് ഒരു ബ്ലൂ കളറും വൈറ്റും കൂട്ടി ഒരു ഉടുപ്പ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പാറുക്കുട്ടിക്ക് പിന്നെ അത് എടുത്ത് ഇട്ട് കൊടുത്തു. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ പഴയത് എടുത്തിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ചെറുതായിട്ട് നമ്മുടെ മുകളിൽ നമ്മുടെ ട്രൈപ്പോഡിന് കുറച്ച് ബലൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്തു.
ചേച്ചിയുടെ കൈമ നോക്കൂ, കയ്യിൽ നോക്കൂ.
അപ്പൊ നമുക്ക് എന്തായാലും ഇനി കേക്ക് മുറിക്കാം.
മുറിക്കാട്ടാ. നമ്മളെ കേക്കൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
എന്റെ ഡ്രസ് കണ്ടില്ലേ, സൂപ്പറായിട്ടില്ലേ?
കണ്ടോ, സിൻഡർലേരാണ് നമ്മള് നോക്കി.
പാപ്പ നമ്മൾ മുറിക്കും.
കൈമ സാധനം
കയ്യിൽ താഴ്ന്നു വേണം. ഇങ്ങനെയായല്ലോ, ഇങ്ങനെയല്ലായിരുന്നു.
അത് ഉരുകുമ്പോഴാണല്ലോ തണുപ്പ് പോകുന്നത്.
ആ വേഗം.
മുറിക്കാൻ വേണ്ട.
ആ പാറ ഇപ്പൊ പാപ്പ മുറിച്ചിന് ഇഷ്ടം.
പൊട്ടിയത്.
ആ അത് മറന്നു. അതെവിടെ? ആ അവിടെ. Happy birthday Happy birthday to dear Mooty. Happy birthday to
ഉണ്ണിക്ക്.
അവ ചേച്ചിക്ക്
ക്രീം മാത്രമായി.
Parukutty, Parukutty സുന്ദരിയായോന്ന് ചോദിച്ചേ. പാറുക്കുട്ടി സുന്ദരിയായോന്ന് ചോദിച്ചേ. സുന്ദരിയായോ?
ചുന്ദരി ചുന്ദരി.
പാറുക്കുട്ടി സുന്ദരിയായ ചുണ്ടിട്ടാ.
ഇതും അമ്മേരെ വക ഗിഫ്റ്റ്, എനിക്ക് ഗിഫ്റ്റ്.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
Thank you.
ഇതും അമ്മേരെ വക ഗിഫ്റ്റ്, എനിക്ക് സംഭാവന തന്നു.
അല്ല. Thank you. Thank you. Thank you.
എല്ലാം കിട്ടി.
അങ്ങനെ അമ്മുക്കുട്ടിയുടെ സന്തോഷത്തിന് അമ്മുക്കുട്ടിക്ക് ചെറിയ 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 ഗിഫ്റ്റുകൾ കിട്ടി. ചെറിയൊരു പാട്ടുപെട്ടി കിട്ടി, പിന്നെ ചെറിയൊരു ഫ്രെയിം കിട്ടി. അമ്മുക്കുട്ടിക്ക് ഇഷ്ടമുള്ള പൂച്ചക്കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പൂച്ചക്കുട്ടികളുടെ ഉള്ള ഫ്രെയിം കിട്ടി. അതേപോലെ തന്നെ പിന്നെന്താ അമ്മുക്കുട്ടിക്ക് ഒരു എന്താ പറയാ നമുക്കിങ്ങനെ അലാമില്ലേ, അലാം അത് അവൾക്ക് ആവശ്യമായിരുന്നു കേട്ടോ. അലാം അത് കിട്ടി. ഒരു പിന്നെ അതുപോലെ തന്നെ അമ്മുക്കുട്ടിക്ക് പ്രൊജക്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ അവൾ എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു ഡൈ ഉള്ള പെൻ.
ഒരു സൈഡില് പെന്നും ഒരു സൈഡില് നമുക്കിങ്ങനെ പല ടൈപ്പ് ഡൈകളാണ്.
അച്ചു.
അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് ഓടിച്ചാല് നമ്മൾ സാധാരണ സ്കെച്ച് കൊണ്ട് ഇങ്ങനെ ഔട്ട്ലൈൻ കൊടുക്കുകയല്ലേ ചെയ്യാം.
മനസ്സിലായി മനസ്സിലായി. ആ അതെ അതെ, ഒരു ഭാഗത്ത് ലൈൻ, ഒരു ഭാഗത്ത് ഫ്ലവറിന്റെ മോൾഡ് ഉണ്ടാവും. അപ്പൊ അതങ്ങനെ സൈഡിൽ ആ ഡിസൈൻ കൊടുക്കാം.
ആ അതന്നെ.
പിന്നെ അവൾക്കൊരു ഓർഗനൈസർ കിട്ടി. അത് അവൾക്ക് ഇങ്ങനെ കമ്മല്, അവൾ അധികം അങ്ങനെ ഫാൻസി ഒന്നും ഇടാറില്ല, വലിയ താല്പര്യമില്ല.
എന്റെ മലകളൊക്കെ ഇട്ടേക്കാനായിട്ട്.
ഇതൊരു ഓർഗനൈസർ ആണ് കേട്ടോ. നമ്മുടെ മാലയും സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട് അടച്ചിരിക്കാം. കമ്മല്, മാല, ഫാൻസി സാധനങ്ങളൊക്കെ. കുട്ടിയുടെ ഓർഗനൈസർ. നമുക്ക് ഇവരെ പോലുള്ള കുട്ടികൾക്ക് ഈ ഫാൻസി ഐറ്റംസ് ഒക്കെ ഇവർ ഉപയോഗിക്കുന്നതല്ലേ. അപ്പൊ അതിങ്ങനെ ഇട്ടേക്കാം. പിന്നെ അതിന് കൂടെ ഒരു മിററുണ്ട്. അതിങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ ഓരോന്നോരോന്ന് എടുക്കാൻ പറ്റും. ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസിന്റെ ഹാമ്പർ ആണ്. അപ്പൊ അതിന്റെ ഒരു പാക്കേജ് തന്നെയാണ് ട്രഡീഷണൽ ആയിട്ട്.
പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് സ്വീറ്റ്സും നട്ട്സ് ഒക്കെ ആയിട്ട്. അപ്പൊ ഇതിൽ മെയിനായിട്ട് ഹണി കോമ്പാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഹണി കോമ്പ് അവരിതിൽ സ്വീറ്റ് ആയിട്ട് ഹണി കോമ്പിന്റെ സ്വീറ്റ് ആണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഒറിജിനൽ ഹണി കോമ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതൊരു ഫ്ലോപ്പായി.
അത്
പാവ പേടിച്ചോടി.
പണ്ട് ഓർമ്മയില്ല, കഴിഞ്ഞാലും മറ്റേതാലോ ബലൂൺ പൊട്ടിന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഓടിയ ആള്.
ആ നിങ്ങളല്ലേ
ഏയ് അതിന് വേണ്ടൊന്നുമില്ല.
ഇപ്പൊ അവിടെ പൂരത്തിന് പോയി ഇത്ര വലിയ പിടി കിട്ടുകയാണ് കുഴപ്പമില്ല.
അങ്ങനെ വിളിക്കാം. ഒറ്റ
വിളിക്കാതായിട്ട്.
വേണ്ട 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 വേണ്ട, തമാശ കാണിച്ചാണ് കേട്ടോ.
ഇല്ല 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 ഇല്ല.
ഇതാവില്ല, ഇതാവില്ല, ഇതാവില്ല.
ചായ ഇല്ല, ഇതൊരു ബലൂൺ മാത്രം.
അപ്പൊ ഞങ്ങള് അവസാനം ഒരു പടക്ക വെടിക്കെട്ടോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നതായി പറയുന്നു. ഹലോ, അപ്പൊ ഞങ്ങളിത് ഉറങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാരും അവരൊക്കെ പോയി. അപ്പൊ ഞാൻ ദേ ലിപ് ബാം ഇട്ടിട്ട് അങ്ങനെ ഇരിക്കണത്, ചുണ്ടാകെ ലിപ്സ്റ്റിക് ഇട്ടിട്ടല്ലേ ഉറങ്ങാൻ പോണേ. അപ്പൊ ഞാൻ ലിപ് ബാം ഇട്ടു, skincare ഒക്കെ കഴിഞ്ഞു. അപ്പൊ പാറുക്കുട്ടി ദേ ഉറക്കം ഭയങ്കരമായിട്ട് ഉറക്കം വന്നിട്ടാ നിക്കണേ. അപ്പൊ പിന്നെ ഞാൻ കെടുക്കാന്ന് വിചാരിച്ചു. നാളെ അമ്മുവിന് പരീക്ഷയുണ്ട്. നാളെ ഫിസിക്കൽ ആൻഡ് എഡ്യൂക്കേഷൻ ആണ് പരീക്ഷ. അപ്പൊ അമ്മു ദേ ഉറങ്ങാൻ വേണ്ടി വന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അമ്മുവിന് ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയാ സംഭവമില്ലേ, നോട്ടെ അമ്മ കാണിച്ചെടുത്ത്.
ഗിഫ്റ്റ് കിട്ടിയതൊക്കെ
ഈ ഒരു സംഭവം നല്ല രസം കിട്ടാ. അത് പരിപാടി മുകളില് ലൈറ്റ് ഒക്കെ മുകളില് നമുക്ക് ഇങ്ങനെ രാത്രി ലൈറ്റ്
സൂപ്പർ സാധനമാണ്. ഇപ്പൊ ഇത് ഫുള്ള് ബ്ലാങ്ക് അല്ലേ? നമ്മള് ഈ ഇവിടെ ഒരു സാധനം ഉണ്ടല്ലേ, അങ്ങനെ നോക്കി ടൈം പറയോ. എന്നിട്ട് നമുക്ക് അലാറം അവിടെ സെറ്റ്, അതിന്റെ അടിയിൽ മോഡ് ഉണ്ട്, അത് സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതിന്റെ അലാറം അടിക്കുമ്പോ അതിന്റെ സൗണ്ട് ഇല്ലാത്തൊക്കെ മാറ്റും. ഇങ്ങനെയുണ്ട്, അതുണ്ട്,
കൈ കഴിക്കുന്നു.
അതുണ്ട്, ഇതുണ്ട്. അപ്പൊ ഞാൻ അത് വെച്ചുള്ള ഇതാണ് ഇട്ട ഞാൻ വെച്ചുള്ള നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഓഫ് ആവും. എന്നിട്ട് ഇവിടെ ഒരു സാധനമുണ്ട്, ഒരു മിനിറ്റ്, മോളിക്ക് മോളിക്ക് കണ്ടാ ഈ ലൈറ്റ് ഇങ്ങനെ ആവും.
ആ അതാ നമുക്ക് ഉറക്കത്തില് ലൈറ്റ് ഇട്. നമുക്ക് ഉറക്കത്തില് എന്താ പറയാ, നമുക്ക് ഉറക്കത്തില് ഇപ്പൊ ഈ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഉറങ്ങാം. അപ്പൊ നമുക്ക് സമയം അറിയണമെങ്കിൽ അതൊന്ന് അങ്ങ് ഞെക്കി കഴിഞ്ഞാൽ അങ്ങനെ മുകളിൽ നോക്കി കിടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. വയർത്ത് കുളിച്ചു ഞാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് പറ്റണ പോലെ ഒരു കുട്ടി നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
അപ്പൊ ഹണികോമ്പ് മാത്രം ചതിച്ചു അവര്. ഹണികോമ്പ് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല ഒറിജിനൽ ആയിട്ട്, അതാണ് വിചാരിച്ചത്. പക്ഷെ അത് ഹണികോമ്പ് എന്റെ മിഠായി ആയിരുന്നു. അതൊരു ഫ്ലോപ്പായി. ഇനി പിന്നെ മേടിക്കാം നമുക്ക് ഹണികോമ്പ്. ഫാൻ ഇടണം, ഉഷ്ണിക്കുന്നു,
ഞാനാണെങ്കിൽ ഹണിക്കൊമ്പ് പറഞ്ഞിട്ട് നിന്നിരുന്ന ആളാ ഞാൻ.
പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്കിനി പിന്നെ കാണാം, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.
Bye, take care, love you all.